എല്ലാവർക്കും നമസ്കാരം നല്ലവണ്ണം പഠിക്കുക പഠിക്കുമോ പാട്ടുപാടിയോ ടീച്ചർമാരെ കഥ പറഞ്ഞു തരുമോ வா இஸ்ரமலை பாய்ட்ட படிச்சிட்டீங்களா அடக்க பாய்ட்ட போட வேண்டியதா हां 그러면은 பர்வ ரெக் त्रिपाठी பாயடனும் டா இந்த டவர் நூலி டீ டீ எனக்கு மூணு பே ஃபைல் பண்ணலாம் லெர்கையிரியா I am going I uh -huh.

മുതിർന്ന കുട്ടികൾ ഒരുപക്ഷെ കാലത്ത് രണ്ടായിരത്തി അവസാനം രണ്ടായിരത്തി രണ്ടാണെന്നാണ് എൻ്റെ വിശ്വാസം അല്ലേതാണ്ട് ഇരുപത്തിരണ്ട് വർഷം മുമ്പ് ഇരുപത്തിരണ്ട് വർഷം മുമ്പാണ് സൈബർ തിരുവനന്തപുരം ഷൂട്ടിങ് പാവരട്ടിയില് പള്ളിയിൽ നടക്കുന്നത് ആ പള്ളിയിൽ ഞാൻ ഈ അടുത്തിറങ്ങിപ്പോയി അപ്പൊ സന്തോഷം എൻ്റെ സഹനടി നടന്മാരുകൾ കൂടെ വീണ്ടും ഒത്തുചേരാനും കഴിഞ്ഞു നിങ്ങളൊക്കെ ഉണ്ടാവും ഉണ്ടാവും ഈ മുമ്പിൽ കാണുന്ന കണലുള്ള മതിലിന്റെ പുറത്തൊക്കെ പക്ഷി ചെറിയ ജീവജാലങ്ങൾ അവർക്കൊക്കെ വെള്ളം വെക്കുന്ന ഒരു പരിപാടി നിങ്ങൾ ഇവിടെ തുടങ്ങണം ജലം കേട്ടോ അതിന് ഞാൻ മെലിഞ്ഞാന്ന് ഉച്ചക്ക് ഇലക്ഷൻ ഇലക്ഷൻ പ്രഖ്യാപനം വരുന്നത് വരെ നിയമപരമായിട്ട് എനിക്കത് നൽകാൻ നിയമപരമായിട്ട് എനിക്ക് മനു ഞാൻ തുടങ്ങി മൂന്ന് മണിവരെ അതിനുള്ള അവകാശമാണ് ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അതിനു മുമ്പ് തന്നെ ഇവിടുത്തെ പല വലിയ സ്കൂളുകളിലും ഇത് അധികമായിട്ട് ആയിരക്കണക്കിന് ചട്ടികൾ എത്തിച്ചു കൊടുത്തിട്ടുണ്ട് എനിക്ക് കൊടുക്കാൻ കൊടുക്കാനൊക്കത്തില്ല എന്ത് നല്ല കാര്യം തന്നെ ആയാലും ശരി തന്നെ നിയമങ്ങൾ നമ്മൾ പാലിച്ചേ പരിചയപ്പെട്ടു അതുകൊണ്ട് നിങ്ങളുടെ സ്കൂളിന്റെ ഹെഡിൽ അത് ഹെഡ് മിസ്ട്രസ് ആയാലും ഹെഡ് മാസ്റ്റർ ആയാലും പ്രിൻസിപ്പാളായാലും ഇനി മാനേജ്മെന്റിന്റെ ആരെങ്കിലും അതിൻ്റെ നമ്പറും ഒക്കെ കിട്ടും അവിടുന്ന് ആ ചട്ടികളൊക്കെ പോയി എടുക്കുക അല്ലെങ്കിൽ വരുത്തുകയോ ചെയ്യുന്ന എനിക്കിനി അത് സാധ്യമല്ല അതുകൊണ്ട് അതെടുത്ത് ഇലക്ഷൻ കമ്മീഷന്റെ നിയമം കാരണം പാവം ജീവജാലങ്ങൾക്ക് ഒന്നും നഷ്ടപ്പെടാൻ പാടില്ല അല്ലെ നിങ്ങളുടെ ഹൃദയമാണ് നിങ്ങൾ അതിനെയുള്ള പ്രവർത്തനത്തിലൂടെ താല്പര്യ സ്നേഹം അവിടെയാണ് നമ്മൾ നട്ടു വളർത്താൻ തുടങ്ങുന്നത് ആ സ്നേഹം പിന്നെ സമൂഹത്തോടും ലോകത്തോടുമുള്ള വസുദൈവ കുടുംബം എന്ന് പറയുന്ന വലിയ സ്നേഹ സ്നേഹസങ്കല്പത്തിൽ നമുക്ക് ഈ ചില ദുഷ്ടന്മാരെ പോലെ അന്തരീക്ഷം പാടെ നമ്മളെ അതിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്ത് മാറ്റി നിർത്തണം നമുക്കുള്ള ഏറ്റവും വലിയ രക്ഷാകർജമായിരിക്കും അങ്ങനെ വളർത്തിയെടുക്കുന്ന സ്നേഹം അതുകൊണ്ട് എല്ലാവർക്കും അത് ചെയ്യണം ചെയ്ല്ലേ Thank you.